പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ഇന്ന് നവംബർ ഇരുപത്തൊന്നാം തീയതിയാണ് വ്യാഴാഴ്ചയാണ് നമുക്ക് പ്രത്യക്ഷീണ പ്രാർത്ഥനയോടുകൂടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ കൃപയിലേക്ക് പ്രവേശിക്കാം എല്ലാവരും അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവ് അങ്ങ് അന്ന് അങ്ങ് പോകുന്ന ആ ദുരന്തത്തിൽ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി അവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്നത് വർഷം ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും അങ്ങ് തന്ന എല്ലാ അനുഗ്രഹങ്ങളും അനുഗ്രഹം ഞങ്ങളിപ്പോ കുടുംബത്തിന്റെ നിയോഗം ഇന്നത്തെ ആവശ്യമാണ് കേട്ടോ നിയോഗം എന്ന് പറയുന്നത് എത്ര ആവശ്യങ്ങളുണ്ടോ അതെല്ലാം പണമായ പരമാകാം ആരോഗ്യപരമാകാം ജോലിപരമാകാം യാത്രാപരമാകാം എല്ലാവർക്കും എല്ലാവരും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമ്മേ ശിരസ നമ്പ കൈകൾ കുപ്പി നമുക്ക് പാപ എന്റെ പ്രാർത്ഥന അഭിഷേക പ്രാർത്ഥന സ്വീകരിക്കാം കർത്താവത്തിന്റെ ഉന്നതമായ നാമത്തിന് സ്വന്തം ചെയ്യുന്ന കർത്താവെ കർത്താവത്തിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം ഈശോ ഈശോ മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയല്ല ഈശോ കൃപാസന ആൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥേണ്ടി പ്രാർത്ഥിക്കണം ഈശ്വർത്ത രോഗികളുടെ പീഡിതരുണ്ടായിട്ടുണ്ട് കർത്താവേ അവരെല്ലാം നീ ആശ്വസിപ്പിക്കണ ഈശ്വര സാമ്പത്തികമായി ഞെരിക്ക് സാമ്പത്തിക ബാധ്യതകളുണ്ട് ജപ്റ്റ് നടപടി വന്നു പോയ ജെപ്റ്റ് നടപടി അകപ്പെട്ടിരിക്കുന്നവരുണ്ട് സ്ഥലങ്ങൾ വിറ്റ് മാറാൻ പറ്റാത്തവരുണ്ട് ഈശോ വീട് വിൽക്കാൻ വേണ്ടി നടക്കുന്നവരും ടീച്ചർ വീട് വിൽക്കാതെ കളഞ്ഞു പരിഹരിക്കാൻ പറ്റുമെങ്കിൽ ഈശയെ അവരത് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശേ പക്ഷേ ക്രിസ്മസ് എന്തോ ഉദ്ദേശിച്ചുകൊണ്ട് കിടത്താവുക എന്തോ വലിയ തീരുമാനങ്ങൾ എടുക്കണം മനുഷ്യനെ കാണുന്നു ടീച്ചർ ആറ് ദിവസങ്ങൾ നടക്കേണ്ട വലിയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ഉത്കണ്ഠപ്പെട്ട് പ്രാർത്ഥിക്കുന്നവരും ടീച്ചർ അതെല്ലാം സ്വരോധം പ്രാർത്ഥിക്കുന്ന കിടത്താവേ ദൈവത്തിൻ്റെ കരുണ നിങ്ങളൊക്കാവശ്യപ്പെട്ടെ മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാന ഇടയോഗ്യതയാ കൃപാസനാൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെടുന്നതാണ് അതിൻ്റെ മധ്യസ്ഥത്തില് കൃപാസനാൽത്താർ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരായിരം ശക്തിയാണ് ഞാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ് ഉദര രോഗികളെ നീ ആശ്വസിപ്പിക്കണേ കർത്താവ് ശ്വാസകോശ രോഗികളെ നീ സൗഖ്യപ്പെടുത്തുന്ന കർത്താവി തൊണ്ട രോഗികളെ നീ ആശ്രിപ്പിക്കണ കർത്താവ് ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിൻ്റെ രരട്ടെ എല്ലാ കോശങ്ങളും പേശ്സുകളുടെ ഹൃദയത്തിലും കർത്താവ് രോഗ രോഗാതിരമായ ഹൃദയങ്ങളുണ്ട് കർത്താവി അവിടെയെല്ലാം സ്പർശങ്ങളുടെ എടുത്താവി അവരെല്ലാം കർത്താവ് ആ ഹൃദയ ടി ഹൃദയത്തിൻ്റെ അസുഖങ്ങൾക്ക് വേണ്ടി ട്രീറ്റ്മെൻറ് എടുക്കുന്നവരുണ്ട് അവരെല്ലാം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട് ഇസ്വേ കർത്താവ് അവരുടെ ജീവിതത്തിലെല്ലാം കർത്തുന്നതിൻ്റെ വലിയ ദൈവികമായ സത്യവർക്ക് ആവശ്യപ്പെട്ട് കരൾ രോഗികൾ കിഡ്നി രോഗികൾ പങ്ക്രിയാസ് രോഗികൾ ഗർഭാശയ രോഗികൾ ഗർഭാശയ രോഗികൾ കർത്താവ് സ്രാവരവരുണ്ട് ഡിസ്റ്റേ ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവർ കഥ വയറിൽ വയ എപ്പോഴും ഉതിരത്തിന്ന് പഴുപ്പ് പോണവരുണ്ട് അതുപോലെ തന്നെ അറിയാതെ മനമൂത്ര വിസർജന നടത്തുന്നവരുണ്ട് ചെ കിടന്ന കിടപ്പിൽ തന്നെ ഇതൊക്കെ സംഭവിക്കുന്ന അത്രയും അകൃതം പിടിച്ച് സങ്കടപ്പെടുന്ന ഒത്തിരി മനുഷ്യരെ സങ്കടത്തോടെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ് അവിടെ മേലെ അങ്ങനെ വലിയ ക്രിമി നൽകുന്ന കർത്താവ് സഹായിക്കാൻ ആരും ഇല്ല ഇന്ന് ഇരുട്ട് ജോലിയുണ്ട് വീടുകളിൽ മാതാപിക്ക് ജീവിക്കുന്നവർ അവരുടെ ജോലിയുടെ കാഠിന്യം കാരണം അവർ ക്ഷീണിച്ച് വയ്ക്കുക ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാതിരിക്കുകയും അവരുടെയൊക്കെ മനസ്സിൻ്റെ ടെൻഷൻ അനുഭവിക്കുന്നതിന് ഡിപ്രഷൻ ഉള്ളവരുസം അവരെല്ലാം നീ സ്പർശിക്കണെ പ്രാർത്ഥിക്കും മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതയാണ് മക്കളില്ലാത്തവർ കർത്താവ് മക്കൾ നിറകെ അനുഗ്രഹിക്കട്ടെ വിവാഹം ഒത്തു വരാത്തവർക്ക് വിവാഹം നിറകട്ടെ വസ്തുപുരയുടെ വിറ്റുമാറാത്തവരും വസ്തു ഇല്ലാത്തവർ വീടിരിപ്പ് സ്ഥലമില്ലാത്തവരും എല്ലാം കർത്താവിൻ്റെ നാമം സന്ധിക്കപ്പെടുകയും ആധ്യാത്മികമായ ദാരിദ്ര്യവും പ്രാർത്ഥനക്കുറവ് അനുഭവിക്കുന്നവരുടെ മേൽ വിശ്വാസം കുറഞ്ഞിട്ടുള്ള മേലെല്ലാം കർത്താവിൻ്റെ ചൈതന്യകട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തെക്കുറിച്ച് എൻ്റെ അടയാളത്തിൽ ദൈവശക്തി അനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ പ്രിയപ്പെട്ട നമ്മൾ ഇന്ന് നമ്മൾ ഇന്ന് കാണുന്നത് ഒരു വലിയ ഒരു ഇടപെടലാണ് എന്നുവെച്ചു കഴിഞ്ഞാൽ ദൈവത്തെ എങ്ങനെ സമീപിക്കാൻ കഴിയും അതിൻ്റെ ഒന്നാമത്തെ വായനയ്ക്ക് വരുന്നത് ഇന്ന് വരാഴ്ച

ഇത് ഒരു വല്ലാത്ത ആധ്യാത്മികതയാണ് യോജന ഭയങ്കര ബുദ്ധിജീവിയാണല്ലേ പുള്ളി നല്ല തിയോളജിയനാണ് പക്ഷെ പുള്ളിക്കാരനൊരിക്കലും വെള്ളത്തിൽ ഇറങ്ങത്തില്ല തെങ്ങിഞ്ചേരി പെണ്ണും കൊണ്ടുപോയതൊക്കെ പറയുന്നത് മണ്ണും മണ്ണും ചേരുന്ന അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു ആ പത്ത് ദിവസത്തിൻ്റെ അവസ്ഥ പത്ത് ദിവസം വലിയ ദൈവശാസ്ത്രമൊന്നും ഇല്ല ചുമ്മാ പുള്ളിക്കാരൻ തുണിയില്ലാതെ അവിടെ വള്ളത്തിരി ഇരിക്കുമ്പോഴാണ് വള്ളത്തൊക്കെ ഒരുക്കി മോരിക്കിരിക്കുന്നത് അണിയത്തിരിക്കുന്നു അപ്പോഴുണ്ട് ഞാൻ ഈ സ്ഥലത്ത് പോയിട്ടുള്ളതാണ് കൈ ഏതാണ്ട് ഇരുന്നൂറ് മുഴയുള്ളതെന്നൊക്കെ പറഞ്ഞ ശരിയാണത് അതായത് തിവരിസ്രാഥ തീരത്ത് അതായത് അവിടെ ഈ വളരെ എന്ത് വെള്ള കീ വെള്ളം ഇങ്ങനെ ഇരുട്ടിങ്ങനെ മാഞ്ഞു വരുന്ന സമയത്താണ് കർത്താവ് വെളുപ്പിൽ വരണത് അപ്പോൾ കർത്താവിനുള്ള സ്നേഹങ്ങളൊക്കെ കാരണം അടുപ്പമൊക്കെ കാരണം കർത്താവിൻ്റെ ഒരു ആകാരം കണ്ടപ്പോൾ തന്നെ യു ഹോജന ആളെ മനസ്സിലായി ആളെ മനസ്സിലായി ഉടനെ യോഹന പറ സ്ലോ അപ്പൊ കർത്താവ് ഉയർത്തുന്നതിന് ശേഷമുള്ള കാഴ്ചയാണ് അത് വല്ലാത്തൊരു കാഴ്ചയാണ് യോഹന സ്ലോ ഓടും അത് കറുത്താവാണ് അത് കറുത്താവാണെന്ന് കേട്ടപ്പോ എന്ത് പറ്റി അത് കറുത്താവാണെന്ന് കേട്ടതും കേട്ടതേ ഉള്ളു അത് പത്ത് ദിവസം അപ്പഴും കണ്ടില്ല ഒരുത്തം പറഞ്ഞ കേട്ടതാണ് ഈ ദൈവചനം കണ്ട് വായിക്കുന്നവരും കണ്ട് മനസ്സിലാക്കുന്നവരും അതിന് അന്തരാർത്ഥം അറിയുന്നവരും കാണുന്നവരാണ് പ്രസംഗം കേട്ടാണ് ചെറിയ ആൾക്കാർ കർത്താവിലേക്ക് വരുന്നത് കേട്ടവരുടെ അവളെ കണ്ടത് നോക്കി കാണുന്നവരും കേൾക്കുന്നതെന്ന് ഭയങ്കര വ്യത്യാസമുണ്ട് പത്ര അത് കർത്താവാണ് കേട്ടതോടുകൂടി ചെന്നെ തൂ താൻ തന്നെയാണ് മനസ്സിലായി ഒരു പുറകുപ്പായ എടുത്തിട്ട് വെച്ചു ഒറ്റച്ചാട്ട പടത്തിലുണ്ട് ഞാനങ്ങനെ ഓർക്കണേന്ന് അറിയോ എന്നിട്ട് എന്നാൽ പത്ത് ദിവസം ചാടിയല്ലേ വെള്ളത്തിലിട്ട് യോഹന്നാൻ എഴുതുമ്പോൾ പരിശുദ്ധാത്മാവാണ് എഴുതണതേ അതൊരു പണി കൊടുത്തോണ്ടാണ് എഴുതിയിരിക്കണത് എന്നാൽ മറ്റു ശിഷ്യന്മാർ ആരും ചാടിയില്ല എന്നാണ് പറയണത് എന്നാൽ മറ്റു ശിഷ്യന്മാരാരും ചാടിയില്ല അവന്മാർ കിട്ടിയ അവർ അവർ കിട്ടിയ മീനുമായിട്ട് വള്ളത്തിൽ തന്നെ വള്ളത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് വെച്ചാൽ ഒരണ്ണന്മാരും ചാടിയില്ല എന്നാണ് ഒരു പാവപ്പെട്ട ഒരു തരുമ്പോൾ അതേ ചാടിയുള്ളൂ എന്താണ് അത് നിസ്സാര കാര്യമില്ല കർത്താവിൻ ആണെന്ന് കേൾക്കുമ്പം തന്നെ ചടം കഴിയണം അതാണ് അവനോടാണ് കർത്താവ് പറയണത് നീ എൻ്റെ ആടുകളെ മേയിക്കൂന്ന് പറയണത് പിന്നീട് പറയണതാണ് ദൈവം ഈ നമ്മളെ അറിയണല്ല പ്രശ്നം അറിഞ്ഞിട്ട് എന്ത് ചെയ്തു എന്നുള്ള പ്രശ്നം അറിയണല്ല പ്രശ്നം കർത്താവിനെ അറിയണമെന്ന് മാത്രമല്ല പ്രശ്നം അറിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്തു ഉടമ്പടി അങ്ങനെ പറയണത് അവൻ പറയണ പോലെ ചെയ്യാൻ അറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല അറിഞ്ഞിട്ട് എന്ത് ചെയ്തു അവരാണ് കർത്താവിൻ്റെ ഒന്നാമത്തെ ശിഷ്യനായി മാറണത് ഇപ്പം എല്ലാം മനസ്സായില്ലേ താങ്ക് യു അപ്പം അതുപോലെ ചെയ്താൽ മതി അറിഞ്ഞാൽ മാത്രം പോരാ അറിഞ്ഞതുപോലെ ചെയ്യണം ഓക്കെ താങ്ക് യു